വെട്ടിപ്പൊളിച്ച റോഡുകൾ നന്നാക്കുക. ജലജീവൻ വെട്ടിപ്പൊളിച്ച റോഡുകൾ നന്നാക്കുക. കെ ഡബ്ല്യു ഡി ജലജീവനും തമ്മിലുള്ള ഒത്തുകളി അവസാനിപ്പിക്കുക. പ്രതിഷേധം, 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 പ്രതിഷേധം. ജന കൊടിയത്തൂർ പഞ്ചായത്തിൽ ഏകദേശം പത്തൊമ്പത് കോൺക്രീറ്റ് റോഡുകളും അതേപോലെ ഒമ്പതോളം ടാർ ചെയ്ത റോഡുകളും ജലജീവൻ പദ്ധതിക്ക് വേണ്ടി പൂർണ്ണമായും കീറിയിട്ടുണ്ട്. ജലജീവനും കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തും അഗ്രിമെൻ്റ് ഉണ്ടാക്കിയത് ഈ വെട്ടിപ്പൊളിക്കുന്ന റോഡുകൾ പഴയ സ്ഥിതിയിലാക്കിത്തരും എന്നുള്ള അഗ്രിമെൻ്റ് പ്രകാരമാണ് പഞ്ചായത്ത് അവർക്ക് റോഡ് പൈപ്പിടുന്നതിന് വേണ്ടി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് കീറി കഴിഞ്ഞിട്ട് ഇപ്പോൾ പല വാർഡുകളിലും, പതിനഞ്ചാം വാർഡിലാണെങ്കിൽ രണ്ടാം വാർഡിലും അതേപോലെ പതിനൊന്ന് ആറാം വാർഡിലും ഉൾപ്പെടെ എല്ലാ വാർഡുകളിലും കീറി കഴിഞ്ഞിട്ട് ഇത് റീസ്റ്റോർ ചെയ്യാൻ ഒരു വർഷത്തോളം എടുത്ത വാർഡുകളുണ്ട്. അപ്പോൾ നമ്മൾ നിരന്തരം മീറ്റിങ്ങുകളും ഒക്കെ ബന്ധപ്പെടുമ്പോൾ നന്നാക്കും, അടുത്ത് നന്നാക്കും എന്ന് പറയാണ്. പക്ഷേ ഇപ്പോൾ നമുക്ക് മനസ്സിലായിട്ടുള്ളത് സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും തമ്മിൽ ഫണ്ട് വിധത്തിൽ കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടു കേന്ദ്രം ആദ്യ ഗഡു കൊടുത്തു, രണ്ടാം ഗഡു സംസ്ഥാന ഗഡു കൊടുക്കേണ്ടത് കൃത്യസമയത്ത് കൊടുത്തില്ല, അതുകൊണ്ട് കേന്ദ്രം വീണ്ടും കൊടുത്തില്ല. അങ്ങനെയൊക്കെയുള്ള പ്രശ്നം കൊണ്ട് കോൺട്രാക്ടർമാർക്ക് കൃത്യമായി പൈസ ലഭ്യമാക്കാത്തത് കൊണ്ട് ഇവർ എന്താകുന്നു, ഈ കോൺട്രാക്ടർമാർ പ്രവർത്തനം നടത്താതെ പോകുന്നു. ഇതുകൊണ്ടാണ് ഈ പ്രദേശത്ത് നമ്മളെ നാട്ടിലെ പാവപ്പെട്ട ജനങ്ങൾ വലിയ ദുരിതം അനുഭവിക്കുകയാണ്. ഇവിടെ പിന്നെ എല്ലാ റോഡുകളും പൊളിച്ചിട്ട് കൊടിയത്തൂർ പഞ്ചായത്തിലെ സമാനമായ മറ്റു പഞ്ചായത്തിലൊക്കെ ഈ വിഷയമുണ്ട്. നമ്മളെ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് സ്കൂൾ കുട്ടികൾ വിദ്യാർത്ഥികൾ നിരന്തരം പോകുന്ന ഓട്ടോ, അതേപോലെ തന്നെ പിന്നെ ബസ്സുകൾക്ക് ഉൾപ്പെടെ പോകാൻ കഴിയാത്ത രൂപത്തിൽ റോഡുകൾ മോശമായിരിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ പഞ്ചായത്ത് ഓഫീസിൽ നടന്ന് ഒരാഴ്ചക്കുള്ളിൽ കോൺക്രീറ്റ് റോഡുകൾ പ്രവർത്തനം ആരംഭിക്കാം എന്ന് പറഞ്ഞു. പക്ഷേ ഇന്ന് ഇവിടെ ഞങ്ങൾ വന്നിട്ടുള്ളത് ആ ആഴ്ച പൂർത്തീകരിക്കുകയാണ്. അപ്പോൾ ഇവിടെ വന്ന സമയത്ത് കോൺട്രാക്ടറെ ഞങ്ങൾ ഇന്ന് ഇപ്പോൾ എ വിളിക്കുകയും എ ചർച്ച ചെയ്തു. ഈ പറഞ്ഞിട്ടുള്ളത് എ ഇവിടെ നമ്മൾക്ക് എഴുതി തന്നു, അടുത്ത ഈ മാസം എന്നാൽ ഡിസംബർ രണ്ടാം തീയതി, ഇന്ന് ഇരുപത്തി എട്ടാം തീയതിയായി, നാല് ദിവസത്തിനുള്ളിൽ ഈ അവിടുത്തെ പ്രവർത്തനങ്ങൾ, ഈ കോൺക്രീറ്റ് ചെയ്യാനുള്ള ബാക്കിയുള്ള പ്രവർത്തനങ്ങൾ പൂർണ്ണമായും പൂർത്തീകരിച്ചു, കോൺക്രീറ്റിൻ്റെ പൂർത്തീകരിച്ച് തരുമെന്നാണ് പറയുന്നത്. അപ്പോഴും ടാറിങ്ങിൻ്റെ പ്രശ്നത്തിൽ കോൺട്രാക്ടർമാർക്ക് കൊടുക്കേണ്ട ഫണ്ട് സർക്കാർ കൊടുക്കാത്തത് കൊണ്ട് അതിന് കുറച്ച് താമസം വരും എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ അതിന് നിരന്തരം നമ്മൾ സൂപ്രണ്ടിങ് എഞ്ചിനീയർ, അതേപോലെ സംസ്ഥാന സർക്കാരും അതേപോലെ കളക്ടറും ഒക്കെ ഉൾപ്പെടെ ബന്ധപ്പെടാനുള്ള പരിപാടിയിലാണ്. അതപ്പോൾ നമ്മൾ പ്രക്ഷോഭ പരിപാടികളുമായി ഇപ്പോൾ ഈ രണ്ടാം തീയതി ഇത് പൂർത്തീകരിക്കുന്നില്ലെങ്കിൽ ഈ ഓഫീസിന് മുന്നിലും അതേപോലെ തന്നെ സൂപ്രണ്ടിങ് എഞ്ചിനീയറുടെ ഓഫീസിലും ഉൾപ്പെടെ ജനപ്രതിനിധികളെയും പൊതുജനങ്ങളെയും കൂട്ടിക്കൊണ്ട് ജനകീ ജനകീയമായിട്ടുള്ള പ്രക്ഷോഭ പരിപാടികളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും എന്നാണ് പറയാനുള്ളത്. ജനങ്ങൾക്ക് വലിയ പ്രയാസമുണ്ട്. ആ പ്രയാസത്തിൽ ജനപ്രതിനിധികൾ അവരെ കൂടെ ഉണ്ടാവും. ഞങ്ങൾ നിരന്തരം ഇത് ആവശ്യപ്പെട്ടിട്ടും ഉദ്യോഗസ്ഥന്മാരും അതേപോലെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് നീതി കിട്ടാത്ത അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു ഒരു സമര പരിപാടികളുമായി ഞങ്ങൾ ഇന്ന് വന്നിട്ടുള്ളത്. ഈ സമരം ഞങ്ങൾ ജനകീയ സമരമാക്കി നമ്മളിതൊരു ഒരു ഒരു നിരാഹാരം ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങളിലേക്ക്, സമരമുറകളിലേക്ക് ഞങ്ങൾ അടുത്ത സമരമുറയിലേക്ക് പോകുമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.